അച്ഛൻ വന്ന് നമ്പൂരിച്ചങ്കാവിൻ്റെ മുൻപിൽ ഇരുന്ന് എന്നോട് പറഞ്ഞ ഒരു വാചകമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സംഭവം ഇതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്പൂരിച്ചന് കലശം നടക്കുന്നുണ്ട്. ഒരു വെള്ളിയാഴ്ച കലശത്തിൻ്റെ സമയത്ത്, അന്നൊക്കെ കലശത്തിന് പൂജാദ്രവ്യങ്ങളിൽ അവലും മലരും മറ്റു സാധനങ്ങളൊക്കെ വെക്കുന്നത് നമ്പൂരിച്ചങ്കാവിൻ്റെ മുൻപിൽ ഒരു കസാരയിൽ ഒരു മുറത്തിലാണ് വെച്ചിരുന്നത്. ആ കലശം ആരംഭിക്കുന്ന ആരംഭിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് ആ മുറത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കസാര ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ആ കസാരയിൽ വെള്ള മുണ്ടും വെള്ള ഷർട്ടും ധരിച്ച് എൻ്റെ അച്ഛൻ ഇരിക്കുന്നതും എന്നോട് ഒരു കാര്യമാണ് പറഞ്ഞത്, പെങ്ങളെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് പറഞ്ഞു ശരി അങ്ങനെ ആവട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത്ര എനിക്ക് അന്നത്തെ കാര്യങ്ങൾ ഓർക്കാനായിട്ട് സാധിക്കുള്ളൂ സാധിക്കുന്നുള്ളൂ. അങ്ങനെ കലശം പൂർത്തിയായി. കലശം കഴിഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ച എൻ്റെ അച്ഛൻ പെങ്ങൾ കുറച്ച് ശാരീരിക അസ്വസ്ഥതകൾ ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പിൽ കുറച്ച് അകലെയാണ്. അപ്പോൾ അവിടേക്ക് ഇവിടെ നിന്നും പോയി. ഞാൻ തന്നെ കരിക്ക് ഇളനീരൊക്കെ ഇട്ട് ആ അച്ഛമ്മങ്ങൾക്ക് അമ്മായിക്ക് കൊടുത്തു. അത് വേറെ കൂടുതൽ ഒന്നും ചിന്തിച്ചില്ല. അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവിടെ അവരുടെ വീട്ടുകാരുമായിട്ട് ഒന്ന് പങ്കുവച്ചു. അന്ന് പോന്നു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് അവരോട് പറഞ്ഞു. അതിനുശേഷം അവിടെ പോന്നു. പിറ്റേ ദിവസം രാവിലെ കേൾക്കുന്ന വാർത്ത ആ അച്ഛമ്മങ്ങൾ അമ്മായി സ്വർഗത്തിലേക്ക് പോയി എന്നുള്ളതാണ്.